Hello, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. നമുക്ക് ഓഫീസിൽ പോകാൻ ഒന്നുകൂടെ ഇറങ്ങാം. ഇന്ന് എപ്പോഴത്തേക്കാ ഇച്ചിരി കുറച്ച് ഒന്ന് കൺസീലറൊക്കെ ഇട്ടിട്ട് ഒന്ന് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എന്നത്തെയും പോലെ നമ്മളൊരു സെറം എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ വൈറ്റമിൻ സി സെറാണ് യൂസ് ചെയ്യണത്. ഡെർമാക്കോൻ്റെ സെറാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഭയങ്കര നല്ലതാണ്. നമ്മുടെ സ്കിന്നിലെ പാടൊക്കെ പോവാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത പോലെ തോന്നുന്നുണ്ട്. ഒന്ന് ഈവനാക്കാനും നന്നായിട്ട് നല്ലതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ പുരികം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുരികം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഐബ്രോ പെൻസിലാണ് കേട്ടോ എടുക്കുന്നത്. അത് നല്ലൊരു ഐബ്രോ പെൻസിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സെറം ഒന്ന് സെറ്റായി കഴിയുമ്പോക്കിന് നമ്മൾ ഒരു മോയ്സ്ചറൈസർ എടുത്തിടുന്നുണ്ട്. മോയ്സ്ചറൈസർ ഞാൻ അക്വലോജിക്കയുടെ ഒരു മോയ്സ്ചറൈസറാണ് ഇടുന്നത്. എനിക്ക് പേഴ്സണലി പോൺസിൻ്റെയാണ് കേട്ടോ ഇഷ്ടം, ലൈറ്റ് ജെൽ മോയ്സ്ചറൈസർ. അപ്പോൾ ഇപ്പം ഞാൻ അക്വാലോജിക്കയുടെ ഒരു മോയ്സ്ചറൈസറാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ലിപ് ലൈനർ വെച്ചിട്ട് ഒന്ന് ലിപ് ലൈൻ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ എന്നോട് കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ കമൻറ്റിൽ ഇട്ടുതരാം. പിന്നെ നമ്മുടെ ലിപ് ലൈനർ ഭയങ്കര നല്ലൊരു ലിപ് ലൈനറാണ് കേട്ടോ. നമ്മുടെ dusky to dark skin tone ഉള്ളവർക്ക് നല്ല ഭംഗിയായിട്ട് സ്യൂട്ടാവുന്ന ഒരു ലിപ് ലൈനറാണ്. ഏത് ലിപ്സ്റ്റിക്കിൻ്റെ കൂടെയും സ്യൂട്ടാവും കേട്ടോ. അപ്പം അത് വെച്ച് നമ്മൾ നന്നായിട്ടൊന്ന് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര നല്ലൊരു ബ്രൗൺ കളറാണ്. അത് സ്വിസ് ബ്യൂട്ടിയുടെയാണ്. അതിൻ്റെയും ലിങ്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ കമൻറ്റിൽ ഇട്ട് തന്നേക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് നമ്മുടെ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. സൺസ്ക്രീന് ഞാൻ ഡെർമാക്കോൻ്റെ ഒരു സൺസ്ക്രീൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓയിലി സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് സ്യൂട്ടാവുന്നൊരു സൺസ്ക്രീനാണ് കേട്ടോ. ഒട്ടും ഓയിലി ആക്കണില്ല, പിന്നെ ഡൾനെസ് ഒന്നുമില്ല, ഓയിലി ആക്കണില്ല, അല്ല ഓയിലി ആക്കണില്ല എന്നല്ല, ഡള്ളാക്കണില്ല, ഓയിലി ആക്കണില്ല, പിന്നെന്താ ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്യണോ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കൺസീലർ വെച്ചിട്ട് ഒന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടർ ഐൻ്റെ ആ ഏരിയ ഒക്കെ ഒന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഒരു കുറച്ച് ഈവൻ അല്ലാത്തൊരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ അണ്ടർ ഐ ആണ് കേട്ടോ. അണ്ടർ ഐ ആണ് എനിക്കൊന്ന് മേ ബി ഉറക്കം അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ടായിരിക്കും എനിക്ക് അണ്ടർ ഐ ഭയങ്കരമായിട്ട് ഡാർക്ക്നെസ് ഉണ്ട്. ഞാൻ അണ്ടർ ഐക്ക് വേണ്ടിയിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഇനിയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ കൺസീലർ യൂസ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ കൺസീലർ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും സ്വിസ് ബ്യൂട്ടിയുടെ മാൾസിൻ്റെ ഒരു സെറ്റിംഗ് പൗഡറാണ്. ഇത് നല്ലതാണ് കേട്ടോ, നമ്മുടെ ഷെയ്ഡിനനുസരിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ടാൽക്കം പൗഡർ ഒന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ, നല്ലതാണ്. ഇത് ഞാനൊരു ബ്രഷ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സുഡിയോന്റെ ഐലൈനർ വെച്ചിട്ട് ഒരു പൊട്ടിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കുഞ്ഞു പൊട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈറലായിട്ടുള്ള ഒരു ഡാസിലറിന്റെ ഒരു ഷെയ്ഡാണിത്. അത് വെച്ചിട്ട് ഒന്ന് ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ന്യൂഡായിട്ടാണ് എനിക്ക് വർക്കാവണത്. ഇതിന്റെ സെപ്പറേറ്റ് വീഡിയോയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. ഇങ്ങനൊരു ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ എന്നേക്കാൾ ഡീപ്പാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ബ്രൗൺ ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഫില്ലും കൂടെ ചെയ്തിട്ട് ഇത് അതിന്റെ മേളിലിടാണെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടായി പോവും. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് മുടി കെട്ടണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ മേക്കപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മുടെ ID കാർഡാണ് കേട്ടോ, ഓഫീസിലെ ID കാർഡാണ്. അപ്പോൾ അതൊക്കെ ഒന്നിട്ട് സെറ്റ് ആവണുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ID card അതിലെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുടിയൊന്ന് കെട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ മേക്കപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഒരു കുഞ്ഞി കമ്മലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കഞ്ഞിക്കമ്മലിന്ന് കുഞ്ഞി കമ്മലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുടിയൊന്ന് കെട്ടി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടമെന്നും എന്തെങ്കിലും വീഡിയോസ് ചെയ്യണമെങ്കിൽ അതും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.